ആത്മഹത്യാ ചിന്തകളോ ടെൻഷനോ ഡിപ്രഷനോ ഉള്ള ആളുകളുണ്ടെങ്കിൽ എനിക്ക് അവരോട് മാത്രമേ പറയാനുള്ളൂ, പ്ലീസ് ഹോൾഡ് ഓൺ. ഒരു ബുധനാഴ്ച വൈകിട്ട് നരകത്തിൽ കാലൻ ഇങ്ങനെ ഒരു മേശയൊക്കെ ഇട്ടിരിക്കുകയാണ്. ബുധനാഴ്ചയാണ് ആത്മഹത്യ ചെയ്തു വന്നവർക്ക് ശിക്ഷ തീരുമാനിക്കുന്ന ദിവസം. അപ്പോൾ പെൻഡിങ് ഉണ്ട്, കണ്ടമാനം പെൻഡിങ് ലിസ്റ്റ് ഉണ്ട്. കാരണം കുറേ ആത്മഹത്യ ചെയ്ത ആൾക്കാരുള്ളതിൻ്റെ പേരിൽ 2 മാസം മുമ്പ് ആത്മഹത്യ ചെയ്ത ആൾക്കാരെയാണ് ഈ ദിവസം വിളിക്കുന്നത്, ഈ പ്രത്യേക ദിവസം. അപ്പോൾ ആദ്യം കാലം വിളിച്ചു, ബിനു വാ. ബിനു ഒരു മിടുക്കനായ പയ്യനാട്ടോ. അപ്പോൾ കാലം ചോദിച്ചു, എന്തിനാ ബിനു നീ ഇങ്ങനെ ചെയ്തേ? അപ്പോൾ ബിനു ഭയങ്കര സെൻറ്റിമെൻ്റലായിട്ട്, എനിക്ക് ക്ലാസ് ടോപ്പറായിരുന്നു ഞാൻ. അവൻ പ്രായമില്ല, 14 വയസ്സുള്ളൂ, 14 15 വയസ്സ്. ഞാൻ ക്ലാസ് ടോപ്പറായിരുന്നു. എല്ലാ വർഷവും ഞാനാണ് സ്കൂൾ നമ്പർ 1. പക്ഷേ 10ാം ക്ലാസ്സിലെ മാർക്ക് വന്നപ്പോൾ ഞാൻ ഏറ്റവും താഴത്ത്, ടീച്ചർമാരെന്നെ ചതിച്ചാണ് കാല. അതുകൊണ്ട് ഞാൻ ഒന്നും നോക്കിയില്ല, ആത്മഹത്യ ചെയ്തു. അപ്പോൾ കാലം പറഞ്ഞു, ഓക്കെ ശരി, അപ്പോൾ നിൻ്റെ ശിക്ഷ തീരുമാനിക്കുന്നതിന് മുമ്പ് നിനക്കിപ്പോൾ നാട്ടിലെന്ന് നടക്കണ്ടേന്ന് കാണണോ? അപ്പോൾ ബിനു പറഞ്ഞു കാണണം. അപ്പോൾ പുള്ളി ഒരു വലിയ സ്ക്രീൻ ഓൺ ചെയ്തു. അപ്പോൾ സ്ക്രീനിൽ നോക്കി, നാട്ടിലെന്ന് വെച്ചാൽ ബിനുവിൻ്റെ വീട്ടിൽ. ബിനുവിൻ്റെ വീട്ടിൽ നോക്കിയപ്പോൾ അമ്മ ഭയങ്കര കരച്ചിൽ, അച്ഛൻ വല്ലാത്തൊരവസ്ഥ, കള്ളുകുടിച്ച് വല്ലാത്തൊരവസ്ഥ, സിസ്റ്ററും not happy. ആ അമ്മയുടെ കയ്യിലൊരു പേപ്പർ ഇരിക്കുകയാണ്. പേപ്പർ കണ്ടപ്പോൾ ബിനു ഞെട്ടി. അത് ബിനുവിൻ്റെ വാർത്ത പേപ്പറിൽ വന്നിരിക്കുകയാണ്. സ്കൂൾ അധികൃതർക്കെതിരെയൊക്കെ സർക്കാരും ജനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഉടക്കി. എന്താ പറ്റിയെന്ന് വെച്ചാൽ ഒരു ടീച്ചർക്ക് പറ്റിയ മിസ്റ്റേക്കാണ്. മാർക്ക് പുറത്ത് പറഞ്ഞു. ബിനു ശരിക്കും നമ്പർ 1 തന്നെയായിരുന്നു, പക്ഷെ മാർക്ക് പറഞ്ഞപ്പോൾ തെറ്റി പറഞ്ഞതാണ് സംഭവിച്ചത്. അപ്പം ബിനു വല്ലാണ്ട് പൊട്ടിക്കരഞ്ഞു. കാലം എനിക്കും തിരിച്ച് നാട്ടിലേക്ക് പോകണം. കാലം പറഞ്ഞു, നടപടിയാവില്ല, ഇനി നിനക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. പുള്ളി ശിക്ഷയൊക്കെ വെച്ച് ബിനു പോയി. അടുത്തത് ജോളി ബാ. അടുത്തത് ജോളിയായിരുന്നു. ജോളി ഒരു മധ്യവയസ്കനാട്ടോ. അപ്പം ജോളി ഹാപ്പിയാണ്, താൻ ചെയ്തതിൽ ഒരു കുറ്റബോധമില്ലാണ്ട് വന്നിരുന്നു. ജോളി എന്തിനാണ് നീ ഇങ്ങനെ ആത്മഹത്യ ചെയ്തത്? ജോളി പറയും, ഞാൻ കണ്ടമാനം കാശ് കളഞ്ഞ് കാല ഈ ലോട്ടറി എടുത്ത്, കുടിയുണ്ടായിരുന്നു, പക്ഷെ അതിനേക്കാളും കൂടി ലോട്ടറി എടുത്ത്. അപ്പോൾ ഒരു ദിവസം ആകെ വീട്ടിലുണ്ടായ ഒരു 500 രൂപ ഭാര്യ ഭക്ഷണം വാങ്ങിക്കാൻ വെച്ചിരുന്നതാണ്. ആ കാശ് ഞാൻ ഭാര്യ അറിയാണ്ട് എടുത്തു പോയി ലോട്ടറി എടുത്തു. തിരിച്ചു വന്നപ്പോൾ ഭാര്യ എന്നോട് പറയാൻ പാടില്ലാത്ത എല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് ആത്മഹത്യ ചെയ്തു. മതി, ജീവിതം മതിയാക്കി. അപ്പോൾ കാലം ചോദിച്ചു, നേരത്തെ ചോദിച്ചു, നിനക്ക് നാട്ടിൽ എന്ത് നടക്കണമെന്ന് അറിയണ്ടേ? അപ്പോൾ അപ്പം തന്നെ TV switch on ചെയ്തു. നേരെ വീട് കാണിക്കുക. ഭാര്യ നല്ല ലക്ഷറി ആയിട്ട് വലിയ വീടും അത്യാവശ്യം കാറും സാമ്പത്തിക സ്ഥിതിയും മക്കളൊക്കെ നല്ല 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 വസ്ത്രമൊക്കെ ഇട്ട് നിൽക്കണം. അപ്പോൾ സംഭവം എന്തായിരുന്നു, ഇദ്ദേഹം ജോളി ആത്മഹത്യ ദിവസം വാങ്ങിച്ച ലോട്ടറി ടിക്കറ്റിന് 25 കോടി അടിച്ചു.
ജോളി പൊട്ടിക്കരഞ്ഞു. ബിനു ചോദിച്ച പോലെ തിരിച്ചു പോകാൻ പറ്റുമെന്ന് ചോദിച്ചു, നടപടിയായില്ല. അടുത്തത് ശിഷ്യം വിധിച്ചു കേട്ടോ. അടുത്തത് കമലം ബാ, ഒരു ലേഡിയാണ്. പുള്ളിക്കാരത്തിരുന്നു. എന്തിനാ കമലം നീ ആത്മഹത്യ ചെയ്തത്? എനിക്ക് പറ്റില്ല, പറ്റുന്നില്ല. കമലം പറയാട്ടോ, എൻ്റെ ഭർത്താവ് എന്നെ പീഡിപ്പിച്ച്, അതായത് ഡെയിലി കള്ളുകുടിച്ച് വന്ന് എന്നെ ഇടിയും ബഹളവും തൊഴിയൊക്കെയാണ്. ഒരു ദിവസം എനിക്ക് നിക്കകളില്ലാണ്ട് ചെയ്തതാണ്. അപ്പം നിനക്ക് കാണണ്ട ഇപ്പോൾ നാട്ടിൽ സംഭവിക്കുന്നത്. പഴയ TV വീണ്ടും ഓൺ ചെയ്തു. അപ്പോൾ 2 മാസം കഴിഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ പെൻഡിങ് ലിസ്റ്റുള്ള കാരണം വൈകിയാണ് ഈ കേസ് എടുക്കുന്നത്. അപ്പോൾ നാട്ടിൽ നോക്കിയപ്പോൾ മക്കള് രണ്ടുപേര്, ഭർത്താവിൻ്റെ ഫോട്ടോ ഉണ്ട്, ഭർത്താവ് മരിച്ചു. ഭർത്താവിന് അസുഖം എന്തോ കൂടി, ഷുഗർ കൂടി, സംതിങ് എന്തോ അസുഖം വന്ന് ഭർത്താവ് മരിച്ചു. സീനുള്ളതെന്ന് വെച്ചാൽ ഫോട്ടോയിൽ മാലയൊക്കെ ഇട്ടിട്ടുണ്ട്, മക്കള് മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ഒരാൾക്ക് ജോലി കിട്ടി, മൂത്ത മോന് ജോലി കിട്ടി. അപ്പോൾ അവർ അമ്മ പോയതിന് ദുഃഖം ഉണ്ടെങ്കിൽ പോലും they have caught up. അപ്പോൾ കമലക്കുള്ള പ്രശ്നം ഭർത്താവായിരുന്നു, ഭർത്താവ് പോയി. ഈ പറഞ്ഞ പോലെ കമലയും പൊട്ടിക്കരഞ്ഞു, എനിക്ക് തിരിച്ചു പോകണം, ഞാൻ ചെയ്തത് വലിയ അബദ്ധമാണ്. പക്ഷെ ഒരു രക്ഷയില്ല, കാലിന് ശിക്ഷ വിധിച്ചു. അപ്പോൾ നമ്മളെല്ലാം ഇതൊരു കഥയാണ്. ഇതൊരു യാഥാർത്ഥ്യത്തിലേക്ക് ചിന്തിച്ചാൽ നമ്മുടെ നാട്ടിൽ കണ്ടമാനം കഥ കേൾക്കുന്നുണ്ട് ആത്മഹത്യ ചെയ്തതിനെ കുറിച്ച്. മിനിഞ്ഞാവുന്നയും നമ്മളൊരു വേണ്ടപ്പെട്ടൊരു വ്യക്തി, കസിൻ്റെ കസിൻ ആത്മഹത്യ ചെയ്തു. എനിക്കിവിടെ ഒരു മെസ്സേജ് പാസ് ചെയ്യാനുള്ളത്, suicide is a permanent solution for a temporary problem. അതായത് താൽക്കാലികമായി ഇന്നോ നാളെയോ മാറാവുന്നൊരു പ്രോബ്ലത്തിന് വേണ്ടി ഉള്ള ഒരു സ്ഥിരമായ സൊല്യൂഷൻ, പെർമനന്റ് സൊല്യൂഷൻ, ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. എനിക്കറിയാം ആത്മഹത്യ ചെയ്യാൻ ഉള്ളൊരു മനസ്സ് വരുന്ന വ്യക്തിയുടെ മനസ്സെന്താണ്. It is very very critical. അയാൾക്ക് മക്കളൊരു പ്രശ്നമല്ല, ഫാമിലി ഒരു പ്രശ്നമല്ല, ഒന്നും ഒരു പ്രശ്നമല്ല, അത്ര സ്ട്രെസ്സിലായിരിക്കും ജീവിക്കുന്നത്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയും, ഹോൾഡ് ഓൺ, പിടിച്ചു നിൽക്കുക. ഇപ്പം ഈ മുമ്പ് പറഞ്ഞ ആൾക്കാരുടെ പോലെ തന്നെ ആ ചെയ്ത് എന്തിനാണ് വ്യക്തി ആത്മഹത്യ ചെയ്യുന്നത്? കുറച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നം വിത്തിൻ നോ ടൈം മാറും, അപ്പോഴേക്കും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കായിരിക്കും. ഇനി അതല്ല, മനസ്സിൻ്റെ സ്ട്രെസ്സാണെങ്കിൽ അതിനും പരിഹാരങ്ങളുണ്ട്. Just hold on. നിങ്ങൾക്ക് സംസാരിക്കാൻ അത് എക്സ്പീരിയൻസ് ആയ മനസ്സിനെ കുറിച്ച് വ്യക്തമായി പഠിച്ച സൈക്കോളജിസ്റ്റ് ഉണ്ട്, സൈക്കാട്രിസ്റ്റ് ഉണ്ട്. Go for all those. ശരിക്കും ജീവിതം ആസ്വദിക്കാനുള്ളതാണ്, എൻജോയ് ചെയ്യാനുള്ളതാണ്. എന്താ പറയുക, each second we should be happy. അതിനുവേണ്ടിയാണ് നമ്മൾ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നീട് പണം മനുഷ്യൻ കണ്ടുപിടിച്ചു. അപ്പോഴാണ് ഞാൻ പറയും പ്രശ്നങ്ങൾ തുടങ്ങിയിരിക്കണത്. കാരണം കമ്പാരിസൺ തുടങ്ങി, ഓരോരോരോ ഈഗോസ് സ്റ്റാർട്ടഡ് കമ്മിങ്. അതിന് മുമ്പ് ചിലപ്പോൾ ഒരു പക്ഷേ ആദിമ മനുഷ്യർ കേവിൽ കാലത്തെണീക്കുക, ഹണ്ട് ചെയ്യുക, കഴിക്കുക, ഹാപ്പിനെസ് മാത്രം ഉണ്ടാവുള്ളായിരിക്കും. ആത്മഹത്യ ചിന്തകളോ ടെൻഷനോ ഡിപ്രഷനോ ഉള്ള ആളുകളുണ്ടെങ്കിൽ എനിക്ക് അവരോട് മാത്രമേ പറയാനുള്ളൂ, please hold on, hold on, wait.
ഈ സമയവും കടന്നു പോകും. അതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഏറ്റവും ഉച്ചസ്ഥാനത്ത് സന്തോഷത്തിലാണെങ്കിലും ദുഃഖത്തിലാണെങ്കിലും ഈ സമയം എന്തായാലും കടന്നു പോയേ പറ്റൂ. അപ്പോൾ ഇനി ഒട്ടും നമുക്ക് മനസ്സ് നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ go consult psychiatrist, psychologist. There are people to help you. ഞാൻ വീണ്ടും പറയാണ്, എൻ്റെ ജീവിത അനുഭവമാണ്. ഒരു 29 വർഷമാണ് എനിക്കുണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട്. പക്ഷേ I held on. പലതവണ ചിന്തകൾ, എക്സ്ട്രീം ചിന്തകൾ വന്നെങ്കിലും ഞാൻ I held on to it. And കഴിഞ്ഞ 2 വർഷമായിട്ട് എക്സ്റ്റസിയുടെ കൂറിലാണ്. ഒരു പ്രശ്നവും പ്രശ്നമല്ല, എല്ലാം നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ എനിക്ക് പറ്റിയെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. Hold on, have a wonderful life ahead. Thank you. Let good things keep on happening to all of us and love you all.